നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയെ ഒന്നടങ്കം ഞെട്ടിച്ച വാർത്തയായിരുന്നു ഞായറാഴ്ച പുറത്തുവന്നത്. വഞ്ചിയൂരിലെ വെടിവെപ്പ്. ആ പ്രതിക്കായുള്ള തിരച്ചിലായിരുന്നു പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. വഞ്ചിയൂരിൽ യുവതിക്ക് നേരെ വെടിവെപ്പുണ്ടായ സംഭവത്തിൽ പ്രതി അറസ്റ്റിലാവുമ്പോൾ കൊല്ലം സ്വദേശി ഡോക്ടർ ദീപ്തിയാണ് പിടിയിലായത്. ഞായറാഴ്ച രാവിലെ 8:30-യോടുകൂടിയായിരുന്നു സംഭവം. വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിയായ ഷിനിയെ വീട് കയറി എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. അറസ്റ്റിലായ ദീപ്തിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഷിനിക്ക് പാഴ്സൽ നൽകാൻ എന്ന വ്യാജേനയാണ് ദീപ്തി എത്തിയത്. കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് 3 തവണയാണ് ഡോക്ടർ വെടിയുതിർത്തത്. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. ഷിനിയുടെ കൈവിരലിലാണ് ഈ പെല്ലറ്റ് തുളച്ചു കയറിയത്. തലയും മുഖവും മറച്ചാണ് പ്രതി വീട്ടുമുറ്റത്തേക്ക് കടന്നതും ആക്രമണം നടത്തിയതും. അതിനാൽ വീട്ടിലുള്ളവർക്കും പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഷിനിയുമായി മുൻവൈരാഗ്യമുള്ള വ്യക്തികളുണ്ടോ എന്നടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. ദീപ്തിയെ കാറിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയെങ്കിലും വ്യാജ നമ്പറാണ് ഉപയോഗിച്ചിരുന്നത്. തുടർന്നാണ് മുൻവൈരാഗ്യമുള്ളവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയത്. ആക്രമിക്കാനെത്തിയ ദീപ്തിയുടെ കാറിന്റെ ദൃശ്യം ഷിനിയുടെ വീടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ ഒരു CCTV ദൃശ്യത്തിൽ മാത്രമാണ് പതിഞ്ഞത്. കാറിൽ പതിച്ചിരുന്ന നമ്പർ പ്ലേറ്റ് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് വ്യാജമാണെന്ന് കണ്ടെത്തിയത്. ആര്യനാട് സ്വദേശിയായ ഒരു വ്യക്തിയുടെ സ്വിഫ്റ്റ് കാറിന്റെ നമ്പറാണ് ദീപ്തിയുടെ കാറിൽ പതിപ്പിച്ചിരുന്നത്. തുടർന്നാണ് അന്വേഷണം വ്യാപകമായത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ സ്വിഫ്റ്റ് കാറിന്റെ ഈ ഒരു നമ്പർ പ്ലേറ്റുള്ള കാറ് കോഴിക്കോടിലെ ഒരു വ്യക്തിക്ക് വിറ്റിരുന്നു എന്ന തിരുവനന്തപുരം സ്വദേശി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പോലീസിനെ പൂർണ്ണമായും കുഴപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. വ്യക്തി വൈരാഗ്യം, ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള എന്തോ വാക്ക് തർക്കവുമായി എന്തൊക്കെയാണ് ഈ ഒരു വെടിവെപ്പിന് കാരണമെന്നാണ് ആദ്യ സൂചനയിൽ നിന്നും വ്യക്തമാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രതിയെ പിടികൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ, അതായത് ഈ എയർഗൺ ആയതാൽ പോലും നെറ്റിയോട് ചേർന്നാണ് വെടിവെക്കുന്നത് എങ്കിൽ ഈ പെല്ലറ്റ് തുളച്ച നെറ്റിക്കുള്ളിൽ കയറാനുള്ള സാധ്യതയുണ്ട്. 3 വട്ടമൊക്കെ തന്നെ ഇത്തരം രീതിയിൽ വെടിവെക്കുകയാണെങ്കിൽ പൂർണ്ണമായും ആ വ്യക്തിക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണം തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നത്. എല്ലാം പ്ലാൻ ചെയ്തുള്ള ഒരു ആക്രമണം. എന്തോ ഭാഗ്യത്തിന് ആ ഒരു വീട്ടമ്മ രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഞായറാഴ്ചയിൽ വലിയ രീതിയിൽ ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടത്. തലസ്ഥാന നഗരിയെ, അതായത് ഈ കോടതിയുടെ പരിസരം കൂടിയാണ് വഞ്ചിയൂർ, അവിടെയാണ് ഈ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന പലരും ചോദ്യം ഉയർത്തിയിരുന്നു. സത്യത്തിൽ പെൺവേഷത്തിൽ വന്ന ഇനി ആണുങ്ങളാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ഇതൊരു യുവതി ഡോക്ടർ, വനിതാ ഡോക്ടർ കൂടിയായ ദീപ്തിയാണ് ഇതിന്റെ പിന്നിലെന്ന വ്യക്തമായിരിക്കുകയാണ്.